ബദിയടുക്ക ചെർക്കള റോഡിൽ നേക്രാജെ പാലാണ് കാണുന്നത്. അവിടുന്ന് താഴോട്ട് നോക്കുമ്പോൾ ഒരു അടിപൊളി വ്യൂ ഉണ്ട്, കാണിച്ചു തരാം. പാലത്തിന്റെ അവസ്ഥ ശോചനീയമാണ്, ഞാൻ കാണിച്ചു തരാവുന്നത് അതല്ല. ഇവിടെ നിന്ന് അങ്ങോട്ടുള്ളൊരു വ്യൂ നോക്കിയേ, വാ, അടിപൊളി വ്യൂ. നമുക്ക് താഴെ പോയി നോക്കാം. അങ്ങോട്ട് പോകാനുള്ള വഴി അത്ര വെടിപ്പൊന്നല്ല, കാല് തെറ്റിയാൽ തലകുത്തി മറിഞ്ഞ് വീഴും. ഇവിടെ ദേ ഇങ്ങനെ ഒരു കാട് പിടിച്ച സ്ഥലമാണ്. ഇവിടെ നോക്കിയേ, വലിയൊരു മരം. പാലം കണ്ടോ, അവിടുന്ന് നോക്കാൻ എന്തോ ഒരു രസമാണ്. പിന്നെ ഇവിടെ ഫുള്ള് ഇവിടുത്തെ മരങ്ങളും ഇലകളൊന്നും പച്ചപ്പല്ല കേട്ടാ, മണ്ണ് കളറാണ്. കാരണം ആ പാലത്തിന്റെ അവസ്ഥ അങ്ങനെയല്ല. അവിടേക്കുള്ള മരങ്ങളൊക്കെ നോക്കിയാ കണ്ടാ, ഇവിടെ നിന്ന് ഒറ്റൊന്നും പച്ചപ്പില്ല, ഉള്ളത് മുഴുവനും മണ്ണ് കളറാണ്. നേക്രാജെ പാലാണ് കാണുന്നത്. അവിടുന്ന് ഇങ്ങോട്ടുള്ള വ്യൂ ഇങ്ങനെ വരും. എന്തോ ഒരു രസമുണ്ടോ. അവിടെ ഒരു തോട്ടമുണ്ട്. പച്ചപ്പൊന്നും ഇല്ലാത്ത സ്ഥലത്ത് ആ ഒരു കവുങ്ങ് തോട്ടത്തിൽ നല്ല പച്ചപ്പ് കാണുന്നുണ്ട്. അപ്പോൾ അത് പ്രത്യേകം എടുത്ത് കാണിക്കുന്നുണ്ട് ആ പച്ചപ്പ്. അതിലേക്ക് വെയിലും കൂടെ അടിക്കുമ്പോൾ നല്ല രസമുണ്ട്. നാട്ടുകാരന് ഇങ്ങനത്തെ ഒരു സ്ഥലം ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല. ചെർക്കള ബദിയടുക്ക പോകുന്ന വഴിയിലുള്ള നേക്രാജെ പാലത്തിന്റെ താഴെയുള്ള വ്യൂ ആണിത്.